എന്താ പറയുന്നത്, കടല് പോലെ ജനങ്ങളല്ലേ.
അതെ,
ശരിക്കും പറഞ്ഞാൽ ഇവരെക്കാളേറെ നമുക്കും ഭയങ്കര സന്തോഷത്തിലാണ്. കാരണം ഈ കോവിഡിന് ശേഷം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാല് ശരിക്കും ആദ്യമായിട്ടായിരിക്കും എനിക്ക് തോന്നുന്നു അല്ലേ, ഇത്രയും ആളുകൾ ഒന്നിച്ചു കൂടുകയും അതുപോലെ തന്നെ സന്തോഷിക്കുകയും ചിരിക്കുകയൊക്കെ ചെയ്യുന്ന മുഖം കാണുമ്പോൾ തന്നെ അറിയാം നിങ്ങളെല്ലാം നല്ല സന്തോഷത്തിലാണ്. പിന്നെ ഇവിടുത്തെ അമ്മക്കൊരു നിർബന്ധമുണ്ട്, അതെല്ലാവർക്കും അറിയുന്ന കാര്യം തന്നെയാണ്. അമ്മക്ക് അമ്മേന്റെ നിർബന്ധം നാറാത്തുള്ളവർക്ക് അറിയാത്ത ആരുമില്ല. ഇതാ അമ്മേന്റെ നിർബന്ധം, എന്റെ തിരുസന്നിധിയിൽ വന്നവരെല്ലാരും ഇവിടുന്ന് പോകുമ്പോ സന്തോഷിച്ചിട്ട് മാത്രമേ പോകാൻ പാടുള്ളൂ. അങ്ങനെ തന്നെയല്ലേ നിങ്ങളെല്ലാവരും അനുഭവം. അപ്പൊ ഈ അമ്മ നമുക്കൊരു ചെറിയൊരു ഉത്തരവാദിത്വം ഏൽപ്പിച്ചത്, ചെറുതെന്നല്ല വലുതാ. എന്റെ തിരുസന്നിധിയിൽ വന്ന എല്ലാ ഭക്തന്മാർക്കും നിങ്ങളും സന്തോഷം പകർന്നു കൊടുക്കണം. ഇതാണ് ഇപ്പം വലിയ സങ്കടം. സത്യം പറഞ്ഞാല് അച്ഛനെ മനുഷ്യന്മാരെ സന്തോഷിപ്പിക്കുക എന്ന് പറഞ്ഞാൽ ഭയങ്കര വിഷമമുള്ള പാടാണ് അല്ലേ? അപ്പൊ ഇവർക്ക് എന്താ അച്ഛനെ നമ്മൾ കൊടുക്കുക? വളരെ പ്രതീക്ഷയോടുകൂടി എല്ലാവരും ഉള്ളത് അല്ലേ?
തീർച്ചയായും വളരെ പ്രതീക്ഷയോടുകൂടി നമ്മെ ഉറ്റുനോക്കുന്ന ഇവർക്ക് വേണ്ടി നമുക്കൊരു പുതിയ കഥ പറഞ്ഞാലെന്താ?
പുതിയ കഥയാ?
ആ?
ഞാൻ പോയി.
എന്താ
ഓട്ടോറിക്ഷ എടുക്കുന്ന സുരാട്ടൻ കൈവാത്തടിയെങ്കിലും.
അതെന്തിനാ?
ഏ സുരാട്ട, രാമാട്ട, ആർക്കും ഒരാള് വഴിക്ക് എന്നാ നാറാത്ത കെനാലിന്റെ അപ്പുറാക്കി തന്നാ മതി, പിന്നെ ഞാൻ എങ്ങനെയും പോയിക്കോളും.
എടാ, കഥ പറയാനല്ലേ നീ വന്നിന്?
അയ്യോ, എങ്ങോട്ടാ?
എങ്ങോട്ട് പോന്നു?
ഇങ്ങനെയാണ് പോയി തട്ടിന് കൂട്ടലൊക്കെ.
എനിക്ക് കഥ പറയണ്ടേ?
ഏ?
കഥ പറഞ്ഞിട്ട് പോയാ മതി.
എങ്ങനെയാ കഥ പറയേണ്ടത്?
എന്നാ
എന്താണ്?
ആ പണ്ടെല്ലാം കണ്ടില്ലേ, വായിൽ വിരലിട്ടിട്ട് എന്നെ തന്നെ നോക്കി ചിരിക്കുന്നത്. ഇതെല്ലാം പിന്നെ എങ്ങനെയാ ഈശ്വര ഇപ്പോഴത്തെ പുതിയ പുതിയ കഥ പറയേണ്ടത്?
എന്നാണ് പുതിയ കഥ? എന്നാണ്
പുതിയ കഥയല്ല അറിയണമെങ്കിൽ പത്രം വായിക്കണം, എന്നാലും പത്രം പുതിയ പുതിയ കഥ എന്താണെന്ന് അറിയില്ല.
ഇനിയിപ്പൊ പത്രം വായിച്ചിട്ട് വരാം ഞാൻ.
ആശാൻ ഇപ്പോഴത്തെ പുതിയ പുതിയ കഥ കേട്ടോ.
ആ,
ട്രെയിനിൽ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു യുവതിയെ ഒരു അണ്ണാച്ചി ചെക്കൻ ഓടിച്ചിട്ട് പേടിപ്പിച്ചിട്ട് പീഡിപ്പിച്ചു.
അയ്യോ,
അതെല്ലാം കേട്ട് ചിരിക്കുന്ന ചിരി കണ്ടാ നിങ്ങള്?
ഇതാ കഥ.
ഇതല്ല, ഇത് വിളവറമ്പെന്ന് പറഞ്ഞിട്ടത് 4 വയസ്സുള്ള ഒരു പെൺകുട്ടിയെ ഒരു 79-കാരൻ പേടിപ്പിച്ച് പീഡിപ്പിച്ചു. പറയാൻ പറ്റുമോ മോനെ?
ഭഗവാനെ,
നമ്മൾ അമ്മമാരും സഹോദരിമാരൊക്കെ ഇരിക്കുന്ന ഈ വേദി എന്ന് പറയാൻ പറ്റുമോ?
എടാ ഇതെല്ലാം ഇപ്പം പത്രത്തിൽ വരുന്നില്ലടാ.
ആ 85 വയസ്സുള്ള ഒരു അച്ഛൻ ഒരു 18-കാരൻ പേടിപ്പിക്കാണ്ട് പീഡിപ്പിച്ചു. പറയാൻ പറ്റണോ?
അതൊന്നും വേണ്ടേ നീ പോട്ടെ.
ആ പിന്നെ വേറെ കഥയുണ്ട്. രണ്ട് കുട്ടികളുടെ അമ്മയായ ഒരു യുവതി സ്വന്തം ഭർത്താവിന് വിഷം കൊടുത്ത് കൊന്നതിന് ശേഷം അപ്പുറത്തെ വീട്ടിലെ ഒരു 16-കാരൻ ജക്കറ്റി കൂട്ടി ബ്ലങ്കൂരിയൊക്കെ മുങ്ങി.
ആ ആ
പറയാൻ പറ്റണോ?
സുന്ദര, ഞാൻ വരുമ്പോ എന്റെ ഓളൊറ്റക്കല്ലോടാ വീട്ടില്. ഉണ്ടാവൂലേ?
സ്വഭാവം വെച്ചിട്ടാണ് ഉണ്ടാകാൻ സാധ്യത കുറവാ. ആശാനെ, ഞാൻ എന്റെ വീട്ടിലെ പത്രം വരുത്ത് നിർത്തി.
പൈസ കൊടുക്കാറ്റല്ലേ?
അതെന്താ?
അയ്യോ, ആ പൈസ കൊടുക്കാറ്റല്ലേ നിങ്ങൾ തെറ്റിച്ചേക്കറേ. ഒരു ദിവസം ഞാൻ രാവിലെ എണീച്ചിട്ടൊന്നുമില്ലേ, എന്റെ ഇളയ ചെക്കൻ എന്റെ തലാണ് എന്റെ പള്ളക്ക് വന്ന് കുത്തിയിരുന്നിട്ട് ഒരേ കരച്ചിൽ.
ആ
ഈ അച്ഛൻ എന്നോട് ഒരു സ്നേഹം.
സ്നേഹമില്ല.
എന്തെന്നാ പറയാനാണ്?
ഞാൻ പറഞ്ഞു ഇന്നോട് സ്നേഹമില്ല, പിന്നെ ആരോടാണ് സ്നേഹം വേണ്ട? ഈ കാര്യം പറഞ്ഞിട്ടിരിക്കുക.
ആ
പറഞ്ഞു, അച്ഛാ കഴിഞ്ഞ ആഴ്ച അച്ഛൻ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞിട്ട് പത്രത്തിൽ വന്നു, മിഞ്ഞാന്ന് മാമൻ പീഡിപ്പിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് പത്രത്തിൽ വന്നു, ഇന്നത്തെ ഏട്ടൻ പീഡിപ്പിച്ചിരുന്നു പറഞ്ഞിട്ട് പത്രത്തിൽ വന്നു.
അതെ ആ
ഈ അച്ഛനെ തന്നെ മാത്രം പീഡിപ്പിക്കാത്തേ. ഈ ചെക്കനോട് ഞാനെന്താ പറഞ്ഞോണ്ട് കൊടുക്കുക? പത്രം കൊടുക്കുന്ന പവിയോട് പറഞ്ഞ പത്രം വേണ്ട, എന്റെ ചിത്രം വേണ്ട, പിള്ളേർക്ക് ഇതിന് മറുപടി പറഞ്ഞു കൊടുക്കുക എന്നെ കൊണ്ടാവില്ല.
ആ
ഇതല്ലേ അവസാനം ഇപ്പോഴത്തെ പുതിയ പുതിയ കഥ.
ശരിയാണ് വിദൂഷകരെ, ഒരു തരത്തിലല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ നമ്മുടെ രാജ്യത്ത് അനുദിനം സ്ത്രീകളും കുട്ടികളും പീഡിപ്പിക്കപ്പെടുകയാണ്.
തീർച്ചയായും.
ദൈവത്തിന്റെ സ്വന്തം നാടായ കേരളത്തിലും ഇത്തരം ദുരന്ത കഥകൾ പെരുകുന്നത് ലജ്ജാവഹവും അതിലുപരി വേദനാജനകവുമാണ്. രക്തബന്ധം പോലും മറന്ന് ആണിന് ആസക്തി തീർക്കാനുള്ള വെറുമൊരു ഭോഗവസ്തു മാത്രമാണ് പെണ്ണെന്ന് ധരിച്ചവരാൽ ദുഷിച്ചു പോയൊരു കാലത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്.
അതെ.
പക്ഷെ നമ്മൾ അറിയണം, നാരീ പൂജയതേ സ്വർഗ പീഡയതേ നരക.
മനസ്സിലായിട്ടില്ലേ? സ്ത്രീകൾ എവിടെ പൂജിക്കപ്പെടുന്നുവോ അവിടെ സ്വർഗമാണ് ഫലം.
സ്ത്രീകൾ അവിടെ പീഡിപ്പിക്കപ്പെടുന്നുവോ അവിടെ നരകമാണ്.
ഈ നിറഞ്ഞ സദസ്സിനോട് നമുക്ക് പറയാനുള്ളത് സ്ത്രീത്വത്തിന്റെ തീരാവേദനയുടെ കഥയാണ്.
നമ്മൾ വീടിൽ വരുന്ന സ്ത്രീകളെ കുറിച്ചല്ലേ?
അതെ, അറിവിൽ അഹങ്കരിച്ച മേലാളന്മാരുടെ ചതിയിൽ വീണ് രക്തസാക്ഷിയായ ഒരു പെണ്ണിന്റെ കഥയുണ്ട് ഈ നാടിന് പറയാൻ.
നന്നായി.
വിദ്യയുടെ ഭഗവതി, ഒരു വരതയുടെ വരദായിനി അന്നപൂർണേശ്വരി ശ്രീ മുച്ചിലോട്ടമ്മ.
അറിവെന്ന മൂന്നക്ഷരം പഠിച്ചെന്നത് ബലിയാടായി തീർന്നൊരു പെണ്ണ്, ബലിയാടായി തീർന്നൊരു പെണ്ണ്. ഒരു ദുഃഖകഥയുടെ ചുരുളഴിക്കാം, കണ്ണുനീരണിഞ്ഞൊരു കഥ പറയാം, കണ്ണുനീരണിഞ്ഞൊരു കഥ പറയാം.
പറശ്ശിനി പുഴയുടെ തീരത്തായി പ്രൗഢിയോടുകൂടിയാണ് മലബാറിലെ മുച്ചിലോട്ട് കാവുകളിൽ അമ്മയെ കെട്ടിയാടുന്നത്.
ആശാനെ, നിങ്ങൾ ഈ തെയ്യത്തിന്റെ കഥ പറയണ്ട.
അതെന്താ?
അത് കേട്ടിട്ട് ഒരാൾ എണീച്ച് നിന്നിട്ട് നോക്കിയാട്ടെ നിങ്ങള്, ഇതെന്തിനാ ബാക്കോട്ട് നോക്കുന്ന എന്റെ കൈയിന്റെ രോമാന്ന്.
ആരത്?
ഈ തെയ്യം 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 എന്ന് വെച്ചാ എന്റെ ജീവന്റെ ജീവൻ. അതുകൊണ്ട് പറയുന്നത്
ഇത് കേട്ടാ വിചാരിക്കും ഇവന് മാത്രമേ ജീവനുള്ളൂ.
വേറെ ഓ, നിന്റെയും ജീവനാ.
അത് നിനക്ക് ജീവനല്ലേ? അടാ പണ്ട് നമ്മൾ സ്കൂള് കൂട്ടിയാ പിന്നെ എന്നാ പണി?
അണ്ടിമാട്ടല് മാറിപ്പോയ റബ്ബർ ഷീറ്റാ.
പറഞ്ഞോണ്ട് കണ്ട തെയ്യം കാണാൻ പോവാ.
ആ, ഇവന് വേണ്ടിയാ തെയ്യം കാണാൻ പോയിട്ടെ. ഇപ്പോൾ ഉത്സവമുള്ള സ്ഥലത്തല്ലേ ഈ അന്നദാനം ഉണ്ടല്ലോ, കണ്ടല്ലേ? ഇവിടുന്ന് കണ്ടില്ലേ അതുപോലെ.
അതല്ല പണ്ടുണ്ടടോ അന്നദാനം, ഇപ്പല്ലേ അന്നദാനം എല്ലാം വന്നിന്. അതൊന്നല്ല, ഞാൻ തെയ്യം കാണാൻ പോവാന്ന് പറഞ്ഞ ഇന്നെ പോലെയല്ല, അടുത്ത എല്ലാ കാര്യങ്ങളും കണ്ടു പഠിക്കും.
തെയ്യം തുള്ളുന്നല്ല, നീ ആ ബാലമണിക്കറെ പണി കളയാ.
എന്നാ അതല്ലടാ, അത് മാത്രല്ല,
അത് മാത്രല്ല, ആടെ വരുന്ന പൊമ്പിള്ളേര് നോക്കും, അതന്നെ പണി കാര്യമായിട്ട്.
ജനങ്ങൾ കേൾക്കുന്നുണ്ട്, വെറുതെ നീ എന്തൊക്കെ പറഞ്ഞു കൊടുക്കണ്ട.
പറഞ്ഞു.
എടാ, ഞാൻ ആടെ പോയി കഴിഞ്ഞാണ്ടല്ലോ, ആടെ തെയ്യം കെട്ടുന്നത് മുതല് തെയ്യം തുള്ളുന്നത് മുതല് ഈ തെയ്യം കഴിച്ചു ചാടുമല്ലോ തൊട്ടുവല, ഇത് ഞാൻ എടുത്തിട്ട് എന്റെ വീട്ടിൽ കൊണ്ടുപോകും.
മുതല് ഓടയെല്ലാം കഴിച്ച് ചാടും, ചാടും. ആ ആ പണ്ടേ മാറ്റുന്ന സ്വഭാവം ഉണ്ട്.
എടാ, വീട്ടിൽ കൊണ്ടുപോയാ പിന്നെ എന്റെ ചങ്ങായിമാരെല്ലാം വിളിച്ചു കൂട്ടി ചെണ്ടെല്ലാം മുട്ടിയിട്ടുണ്ട് മോനെ. ഞാനൊരു തെയ്യം കെട്ടല്, ഞാൻ കെട്ടാത്ത തെയ്യം ഉണ്ടോ?
എന്റെ ദൈവേ,
തീച്ചാമണ്ടി വരെ ഞാൻ കെട്ടിയില്ലേ.
ഭഗവാനെ, എന്തിനാ ഈ നാറാത്ത് വന്നിട്ട് ഇങ്ങനെ ബസ്സുള്ള കോണ പറയുന്നത്? നീ തീച്ചാ വേണ്ടി കെട്ടാനാ? ഒരു ബേടം കെട്ടാൻ പറ്റുമോ നോക്കുന്നില്ലല്ലേ തീച്ചാ വേണ്ടി കെട്ടല്.
എങ്ങനെയാണോ ഞാനത് ചെയ്തു, എന്നെ ഒന്നും കൊല്ലാൻ കൊടുക്കൂല.
അല്ല, നിങ്ങൾ കേൾക്കണേ, എന്റെ നാട്ടിലെ കാവിലെ തെയ്യായി കഴിഞ്ഞാ പിന്നെ ഞാൻ വീട്ടിൽ പോകുന്ന പരിപാടിയില്ല.
ആ
ആടെ പോയിട്ട് അങ്ങ് അണ്ടം വീണേക്കില്ലെന്ന്. എനിക്ക് ഈ തെയ്യം തുള്ളുന്നതിനേക്കാളും ഭയങ്കര, കാണുന്നതിനേക്കാളും ഭയങ്കര ഇഷ്ടം എന്ന് പറയാ തെയ്യക്കാർ അണിയറെ പോയി കുത്തിയിരുത്തിട്ട് മുഖത്ത് നിന്ന് നോക്കിയിരിക്കല എന്റെ പണി.
ആ
പിന്നെ ഇത് കെട്ടാൻ സഹായിക്കും, കഴിക്കാൻ സഹായിക്കും, മടക്കി വെക്കൽ, ഇതെല്ലാം എന്റെ മെയിൻ പണി.
ആ അയ്യോ, പണ്ടേ സഹായിയാന്നേ.
ഭയങ്കര സഹായിയാ. അങ്ങനെ തെയ്യം പിന്നെ കിഞ്ഞ് കുറി കൊടുക്കാൻ വേണ്ടി നോക്കുമ്പോ കാണാൻ എന്നെ പെട്ടെന്ന് പോയി നാട്ടം വിളിക്കുന്നത്, എടാ നീ എനിക്ക് ഇങ്ങോട്ട് വന്നാട്ടെ, അനക്ക് മൂത്രമൊഴിക്കാൻ മുട്ടി, ഒരു രക്ഷയില്ല, നീ കുറച്ച് സമയം തെയ്യത്തിന്റെ വെള്ളമൊക്കെ കുരുത്തട്ടും പിടിച്ച് നിന്നാട്ടെ എന്ന് പറഞ്ഞു.
ആ കുറുക്കൻ്റെ അടുക്ക് എന്നെ കോയിനെ കൊടുത്തു.
മോനെ, തെയ്യത്തിന്റെ വെള്ളം ഞാൻ കുരുത്തട്ടും പിടിച്ചങ്ങ് നിൽക്കാൻ തുടങ്ങിയില്ലേ.
ആ
തെയ്യത്തിന്റെ കൈമിൽ പൈസ നിറഞ്ഞറിഞ്ഞ് വരുമ്പോ എന്റെ കൈമല്ലേ തെയ്യം പൈസ തരുന്നത്.
ആ നീ അന്നല്ലേ പിടിച്ചേക്കുന്നത്.
ഇത് കണ്ടിട്ടല്ല ചാണ്ണ പൊളഞ്ഞിട്ട് പൈസ കണ്ടിട്ട്.
എണ്ണ പറയാനാ അത്രയുണ്ടോ?
അതന്നെ എന്റെ കൈമിലുണ്ടാടോ 10 ഉറുപ്യ.
ആ
എന്റെ ഒന്നിച്ചുള്ള പിള്ളമാരിൽ എന്റെ വെള്ളമൊക്കെ വന്നിട്ട് ഐസ് തിന്ന്, ഐസ് തിന്നു പറഞ്ഞാൽ വായിലേക്കാട്ടും വെള്ളം എന്റെ വായിലുള്ളത്. തെയ്യം നല്ല തിരക്കല്ലേ എന്ന് വെച്ച് ഞാനിത് പണിയെടുത്തു.
ആ
ഒരു 30 ഉറുപ്യ എടുത്ത് മെല്ലെ കീച്ചലടിയിട്ട് ഐസ് വാങ്ങല്ലോ.
പോകുമ്പോ ഐസ് വാങ്ങാലോ.
തിരക്കെല്ലാം കഴിഞ്ഞ തെയ്യാൻ എന്റെ കയ്യൊരു ഏറ്റപ്പെടുത്താം.
ആ
കണ്ണു കാണാ കുരുടിയാണെന്ന് കരുതി കണ്ടില്ലെന്ന് കേട്ടില്ലെന്ന് നടിക്കണ്ട കേട്ടോ. അന്ധകാരത്തിലിട്ട് എടുക്കണം 30 ഉറുപ്യ.
നീ എന്നാടാ വിചാരിച്ച നീ വാങ്ങുന്ന?
ഇനി ആര് കണ്ടിട്ടില്ലെങ്കിൽ എല്ലാം ദൈവം കാണും.
ആ നന്നായി.
അന്ന് നിർത്തിയതാ ഞാൻ ഈ പരിപാടി. അറിയങ്ങള് തെയ്യം കാണല്ല, മാട്ടുന്ന പരിപാടി.
എന്താ തെയ്യം കാണലാ? ഏ
തെയ്യം കാണുന്ന പരിപാടി നമ്മക്ക് ആർക്കും നിർത്താൻ കഴിയാടോ.
അതെ
കേരളം ദൈവത്തിന്റെ സ്വന്തം നാടാണെന്ന് പറയുമ്പോഴും കണ്ണൂർ, കാസർഗോഡ്, കോഴിക്കോട് ജില്ലയുടെ ഒരു പകുതി ജില്ലക്കാർക്ക് മാത്രമേ ഇതിന്റെ മഹാഭാഗ്യം ദൈവം തന്നിട്ടുള്ളൂ.
അതെ.
ശരിയാണ് വിദൂഷകരെ, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ നിറയുന്ന അനുഷ്ഠാന കലയാണ് തെയ്യം. നീതി നിഷേധിക്കപ്പെട്ടവന്റെ പ്രതിഷേധവും അടിച്ചമർത്തപ്പെട്ടവന്റെ പ്രതിരോധവുമാണ് തെയ്യം. മലബാറിന്റെ സാമൂഹിക നിഷ്പക്ഷതയുടെ ഉത്തമ ഉദാഹരണമാണ് തെയ്യം. നാങ്കളെ കുത്തിയാലും നിങ്ങളെ കുത്തിയാലും ഒന്നാണ് ചോര എന്ന വാക്കിന്റെ പൊരുളാണ് തെയ്യം. നമ്മുടെ ജീവിത പരിസരങ്ങളുടെ പരിച്ഛേദമാണ് തെയ്യം. നണിയൂർ നമ്പുറം ശ്രീ മുച്ചിലോട്ട് കാവിൽ ഉത്സവത്തിന്റെ തിരിതെളിഞ്ഞാൽ 100-ൽ പരം മുച്ചിലോട്ട് കാവുകളിൽ ഉത്സവത്തിന്റെ കാലമാണ്. രാവുകൾ പകലുകളാക്കി ഉറഞ്ഞാടുന്ന അമ്മ തന്റെ അവതാര ലക്ഷ്യവും അതിലുപരി ജീവിതത്തിൽ അനുഭവിച്ച തീരാവേദനയും ഭക്തജനങ്ങളുമായി പങ്കുവെക്കുന്ന അമ്മ, വിളിച്ചാൽ വിളിപ്പുറത്തെത്തുന്ന ഭക്തന്റെ കണ്ണുനീരൊപ്പുന്ന മനുഷ്യകുലത്തിന്റെ താങ്ങും തണലുമായ ശ്രീ മുച്ചിലോട്ടമ്മ.
സമൃദ്ധിയിലേക്കുള്ള കാഹളങ്ങളാണ് ഓരോ തെയ്യക്കാവുകളും. ഒപ്പം ചെയ്ത പാപങ്ങളുടെ നെരിപ്പോടുകളും. തുലാം 10-ന് തുടങ്ങി എടവപ്പാതിയിൽ അവസാനിക്കുന്ന തെയ്യക്കാലം. ശ്രീ മുച്ചിലോട്ട് ഭഗവതി കെട്ടിയാടുന്ന തെയ്യക്കാവുകളിൽ, തോറ്റം പാട്ടുകളിൽ പോയ കാലത്തിലെ ഒരു ചതിയുടെ കാണാക്കഥയുണ്ട്. അറിവിനും അഹംഭാവത്തിനുമിടയിൽ നടന്ന തർക്ക സദസ്സുകളുടെ പകവീട്ടലുകളുണ്ട്. പശ്ചാത്താപങ്ങളുടെയും കണ്ണീരിന്റെയും നനവുണ്ട്. പുരുഷ മേധാവിത്വത്തിന്റെ കിരാത താളമുണ്ട്. നോവിന്റെ ചിലമ്പുകൾ കിലുക്കി, സ്നേഹത്തിന്റെ നൊയമ്പ് നോറ്റ്, നേരറിവിന്റെ തായ്വേര് തിരഞ്ഞ്, കാരുണ്യത്തിന്റെ ചൂരക്കോലുകൊണ്ട് സ്നേഹഭാവങ്ങളുടെ വിരഹ നൊമ്പരങ്ങളുടെ ചായില്യത്തിൽ തൊട്ട് അഴകിന്റെ മുഖമെഴുതി അഴലകറ്റാൻ ആകാശത്തെ കരിയെറിഞ്ഞ് സമൃദ്ധിയുടെ തോറ്റം പാടി അമ്മ വരികയായി. ശ്രീ മുച്ചിലോട്ടമ്മ.